ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ, ആശ കൊടുത്താലും കിളിയേ വാക്ക് കൊടുക്കാമോ. കുറെ നേരമായി കേട്ടോ പാട്ട് പാടണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വാർത്ത അറിഞ്ഞപ്പോൾ മുതലേ നമ്മുടെ പിണറായി സർക്കാർ ഓ എന്തൊക്കെ മോഹങ്ങളാണ്, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ, ഛേ മൂന്നര കോടി ജനങ്ങളില്ല, പന്തുകളി ഭ്രാന്തന്മാരായിട്ടുള്ള ഒരു വിഭാഗത്തിന്റെ മുകളിലേക്ക് ഇട്ടുകൊടുത്തത്. ലയണൽ messi യെ നമുക്ക് നേരിട്ട് കാണാം. messi ടീമും ഇവിടെ വന്ന് കളിക്കും. messi ടീമും വന്ന് കളിക്കുമ്പോൾ എന്തായാലും കേരളത്തിലെ ടീമോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമോ കളിക്കാൻ പറ്റൂലല്ലോ. അതിന് പുറത്തുനിന്ന് കിടപിടിക്കുന്ന മറ്റൊരു ടീമിനെ കൊണ്ടുവരണം. അങ്ങനെ രണ്ട് ടീമുകൾ രണ്ട് കളി കൊച്ചിയിൽ വെച്ച് നല്ല സുഖ സുന്ദരമായിട്ട് കണ്ടിപ്പങ്ങ് അർമാദിക്കാം, messi യെ നേരിട്ട് കാണാം എന്നൊക്കെ കരുതി വക കണ്ടതെല്ലാം വടിമേലായി. ഉം. സംഭവം കഥ കേൾക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. നമ്മുടെ മന്ത്രിക്കും മറ്റുള്ളവർക്കുമൊക്കെ എല്ലാവർക്കും ഒരാഗ്രഹം, messi യെ ഒന്ന് കൊണ്ടുവരണം. കാരണം ആ സമയത്ത് സർക്കാർ ആകെ ജഗ പുകയായി, അരിയും മുഞ്ചും മണ്ണെണ്ണയും മുഞ്ചും എന്ന് പറഞ്ഞൊരു അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മൊത്തത്തിലൊരു ഓളം മാറ്റാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ ശ്രദ്ധയൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ സർക്കാർ അതിനൊന്ന് ഉണരാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയലോഗ് അടിച്ചിറക്കിയത്, നമുക്ക് messi യെ കൊണ്ടുവരാം. അങ്ങനെ ചോദിച്ചു, ഞങ്ങൾ കേരളത്തിലേക്ക് സർക്കാർ നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കളിക്കാൻ വരുമോ? ഒരു സംബന്ധിച്ചു പിന്നെ കേരളം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. മാത്രമല്ല ലോകത്തെ ഏറ്റവും കൂടുതൽ football പ്രേമികൾ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ football ഭ്രാന്തന്മാർ ഞങ്ങളൊക്കെ വന്ന് കളിച്ചാൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ആരാധകരൊക്കെ ഉള്ളത് കേരളത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ, ഞങ്ങളുടെ കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ അംഗീകരിച്ചാൽ ഞങ്ങൾ കേരളത്തിൽ വന്ന് കളിക്കും, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, ഒന്നല്ല രണ്ട് കളി കളിച്ചേക്കാമെന്ന് മന്ത്രിക്കും മറ്റുള്ളവർക്കും വാക്ക് കൊടുത്തു എന്നാണ്. messi യും കൂട്ടരും വാക്ക് കൊടുത്തു, ഇവിടുത്തെ football അസോസിയേഷനൊക്കെ വാക്ക് കൊടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത കുറച്ച് കോടികൾ ചോദിച്ചു. ആ കോടികൾ ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ആ കോടികൾ ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പട്ടിണി മാറും. വെറുതെ കോടികൾ പറഞ്ഞിട്ട് ഞെട്ടിക്കണ്ടല്ലോ. ഏതായാലും പകുതി പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കരാർ ഒപ്പിടാം, എന്നിട്ട് ബാക്കി പകുതി നിങ്ങളിവിടെ എത്തുമ്പോൾ നമുക്ക് കൈകാര്യം ചെയ്താൽ മതി, അല്ലെങ്കിൽ പുറപ്പെടുമ്പോൾ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ മന്ത്രിയും കൂട്ടരും വാക്ക് പാലിച്ചല്ലോ. വാക്ക് പാലിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പകുതി പൈസ കൊടുക്കാൻ സർക്കാരിന്റെ ഖജനാവ് കാലിയാണ്, പൂച്ച പറ്റ് പുല്ലും കുരുത്ത് കിടക്കുകയാണ്, അതുകൊണ്ട് അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല ഈ അവസരത്തിൽ ഇത്രയും പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ ഈ ഒരു അവസരത്തിൽ മാത്രമല്ല നമ്മുടെ വയനാട് ഇപ്പോഴും അങ്ങനെ തന്നെ അടക്കം ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒന്നും പൈസ തിരിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ ഉച്ചവിളി നായിട്ടുണ്ടാക്കും എന്നതുകൊണ്ട് ഒരു സ്പോൺസർ ഒപ്പിക്കാന്ന് കരുതി കേരളത്തിലെ സ്വർണ്ണക്കട മുതലാളിമാരെല്ലാവരും കൂടെ ചേർന്നിട്ട് അത് സ്പോൺസർ ചെയ്യാന്ന് ഏറ്റ്. പിന്നെ ഉദ്ദേശിച്ച സമയത്ത് നടന്നില്ല. നടക്കാതെ വന്നപ്പോൾ പിന്നെ സർക്കാർ കൈയും കാലും പിടിച്ച് നമ്മുടെ reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഉണ്ടല്ലോ, അവരങ്ങോട്ട് സമ്മതിച്ചു. ഓ, ഞങ്ങൾ കൊടുത്തേക്കാം, പകുതി പൈസ ഞങ്ങൾ കൊടുക്കാം, ഞങ്ങൾ സ്പോൺസർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ചെന്ന് കരാറും ഒപ്പിട്ടു. ഏത് നമ്മളെ messi കൂട്ടരുമായിട്ട് അവരുടെ അസോസിയേഷനുമായിട്ട് ചേർന്ന് കരാറും ഒപ്പിട്ടു, പൈസ കൊടുക്കാന്ന് പറ്റു. സംഗതി പിന്നീട് അങ്ങോട്ട് അനൗൺസ് ചെയ്തു, ദേ വരുന്നു. പിന്നീടാണ് ഈ messi വരുന്നു എന്നുള്ള അനൗൺസ്മെന്റ് ഒക്കെ വളരെ കാര്യമായിട്ട് നടക്കുന്നത്. അതിനുമുമ്പ് നടന്നിരുന്നു. നമ്മുടെ സ്വർണ്ണ മുതലാളിമാരുണ്ടല്ലോ, അവരുടെ നമ്മുടെ സ്വർണ്ണ മുതലാളിമാരുണ്ടല്ലോ, അവർ ഈ പൈസ കൊടുക്കാം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ അനൗൺസ് ചെയ്തിരുന്നു. എന്നാലും ഒന്ന് സ്ട്രോങ് ആയിട്ട് അനൗൺസ് ചെയ്ത് messi വരുമെന്ന് ഉറപ്പായത് നമ്മുടെ reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പിന്നെ പൈസ കൊടുക്കാന്ന് ഏറ്റ് കരാറും ഉറപ്പിച്ചപ്പോഴാണ്. കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയല്ലേ. അങ്ങനെ ദോ വരുന്നു ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ് പാട്ടും പാടിയൊക്കെ ഇങ്ങനെ ഇരുന്നു. ദേ വരുന്നു ദോ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. ചുരുക്കം പറഞ്ഞാൽ കരാറ് പറഞ്ഞ പ്രകാരം പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ചുകൂടെ പൈസ ഒരു ഒരു നാലഞ്ച് ദിവസം കൂടെ ഒന്ന് അവധി നീട്ടിത്തരും എന്ന് പറഞ്ഞ മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വിദേശ കമ്പനികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിഫ പോലെ അല്ലെങ്കിൽ അവരുടെ അർജന്റീനിയൻ football അസോസിയേഷനെ പോലെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. ഇത്രാം തീയതി ഒപ്പെന്ന് പറഞ്ഞാൽ അത്രാം തീയതി ഒപ്പ്, ഇന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന ദിവസം, അത് വാക്കിനൊരു വില. എന്തായാലും നമ്മുടെ കേരളത്തിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം കൂടെ അവധി ചോദിച്ചു, എവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം കേരളത്തിലേക്ക് വരാമെന്ന് പറഞ്ഞ ആ സമയത്ത് അവർ മറ്റു പലയിടങ്ങളിലും ഡേറ്റ് കൊടുത്തു. അവിടെ കളികൾ നടക്കുന്നു, ചൈനയിൽ നടക്കുന്നുണ്ടെന്നോ വേറെ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും messi യും കൂട്ടരും വരില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, കൊന്നുമേ കുരു എന്ന് പറഞ്ഞോണം ഇവിടെ പിന്നെ reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ ഇപ്പോൾ കേസ് വരുമെന്നാണ് പറയുന്നത്. കാരണം കരാറിൽ അങ്ങനെ നടത്തി. വരട്ടെ, നല്ലത്. പിന്നെ സർക്കാരും കൂടി സമാധാനം പറയേണ്ട ഒരവസ്ഥയുണ്ട്. നാണം കെട്ട്. അത് കേരളത്തിലെ മലയാളികൾ മുഴുവൻ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ എന്ന് പറഞ്ഞ ഇരട്ടച്ചങ്ങലാണ്. വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളാണ്. ഒരു കാരണവശാലും വാക്ക് മാറ്റുന്ന ആളല്ല. അതിനുള്ള ധൈര്യവും കാര്യങ്ങളും ഉണ്ട്. ശേഷിയും ശേഷിയുമുള്ള തണ്ടും തടിയുമുള്ള പ്രവർത്തകരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അത്തരമുള്ള ആൾക്കാർ ഒരു വാക്ക് പറയുമ്പോൾ അത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, ജനങ്ങൾ പ്രതീക്ഷിച്ചു. ഏതായാലും ഇപ്പൊ ദേ കേൾക്കണു, മണ്ണുമില്ല പെണ്ണുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നൊരവസ്ഥ. കാരണം ഞാൻ ആദ്യം പാട്ട് പാടിയത്, അപ്പൊ പാട്ട് പാടിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. messi എന്തായാലും കേരളത്തിലേക്ക് വരില്ല എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ പാട്ട് പാടാനെല്ലാം എന്താ ചെയ്യാ?
Different angles. Don't forget to subscribe and support this channel.